അതെ, ഇന്നത്തെ വീഡിയോ നമ്മൾ ബീൻസ് പറിക്കാൻ പോവാണ്. ഫസ്റ്റ് ട്രിപ്പ് കഴിഞ്ഞു, നമ്മൾ സെക്കൻഡ് ട്രിപ്പ് ബീൻസ് പറിക്കുന്നതാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ വീഡിയോ കാണിക്കുന്നത്. നമ്മുടെ ബീൻസ് നമ്മളിതേ അതിൻ്റെ ഇവിടെ വന്ന് നിൽപ്പുണ്ട്. ഞാൻ ജസ്റ്റ് കാണിക്കാട്ടോ. ഇത് കണ്ടോ, ഇതൊക്കെ അത്യാവശ്യം നല്ലോണം മൂപ്പായിട്ടുണ്ട്. അപ്പോൾ ഇന്നത് പറിച്ചിട്ട് ഇന്ന് ബീൻസ് കറി വെക്കാമെന്ന് വിചാരിച്ചു, ബീൻസ് തോരൻ വെക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അതിൻ്റെ വീഡിയോയാണേ. കൊട്ടയും കൊണ്ട് വാ പറിക്ക്. എന്താ ഇത് പറിച്ചെടുത്തേ. ഇത് കണ്ടോ നമ്മുടെ ബീൻസ് ഇതാണ് കേട്ടോ. ഗബ്രി ഇവിടെ കൊട്ടയൊക്കെ പിടിച്ചിട്ടുണ്ട്. ഫൈനലി നമ്മൾ നമ്മുടെ ബീൻസ് പറിച്ച് കംപ്ലീറ്റ് ആക്കിയിട്ടാ. ഗബ്രി ആണെങ്കിൽ കൊട്ട പോലും തരാൻ സമ്മതിക്കുന്നില്ല. ഈ ഒരു കൊട്ട നിറച്ച് നമുക്ക് ബീൻസ് കിട്ടി. ഇത് രണ്ടാമത്തെ ട്രിപ്പാണ് കേട്ടോ, ഫസ്റ്റ് ട്രിപ്പല്ല. കാണുന്നതുകൊണ്ട് അധികം തോന്നണില്ലെങ്കിലും അത്യാവശ്യം നല്ല ക്വാണ്ടിറ്റി ഉണ്ട്. ഇതേ കുറേയൊക്കെ അവൾ പെറുക്കിക്കൊണ്ട് നടക്കുന്നുണ്ട്. കുറേയൊക്കെ അവൾ ഇതേ പറമ്പിലേക്ക് കാട്ടിക്കളഞ്ഞു. രണ്ടോ മൂന്നോ തോരൻ വെക്കാനുള്ള ബീൻസ് ഉണ്ട് എന്തായാലും. ഇനി ശരിക്കും പറഞ്ഞാൽ ഇനിയും ഒരു കുറച്ചും കൂടെ പറിക്കാനുണ്ട്. അപ്പം ഞാനത് കുറച്ചും കൂടെ മൂപ്പാവട്ടെ എന്ന് വിചാരിച്ചു. കാരണം എല്ലാം കൂടെ പറിച്ച് വെച്ച് കളയണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് ഞാൻ അവിടെ നിർത്തിയേക്കുകയാണ്. അപ്പോൾ അത്രയേ ഉള്ളൂ. പുതിയൊരു വീഡിയോയുമായി കാണും വരേക്കും ബൈ.